വൈകുന്നേരം ഓഫീസിൽ നിന്ന് മടങ്ങുമ്പോൾ രമേശൻ ഒരു മസാല ദോശ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. ഭാര്യയ്ക്ക് വീട്ടിലെ ആഹാരങ്ങളൊന്നും പിടിക്കുന്നില്ല. അവൾ 4 മാസം ഗർഭിണിയാണ്. എനിക്ക് എരിവും പുളിയുമുള്ള എന്തെങ്കിലുമൊക്കെ വേണം, ഇടയ്ക്കിടെ അവൾ പറയും. അതും കയ്യിൽ കിട്ടുന്നവരെയുള്ള ആവേശം. കഴിക്കുമ്പോൾ പെട്ടെന്ന് മടുക്കും. നിനക്ക് പിടിവാശി കുറച്ച് കൂടുന്നുണ്ട്, അവൻ പറഞ്ഞു. പക്ഷേ അമ്മ പറഞ്ഞപ്പോഴാണ് അവൻ അറിയുന്നത്. ഈ സമയത്ത് അതൊക്കെ പതിവാണത്രേ. പുളിമാങ്ങ വേണമെന്ന് പറഞ്ഞ് അമ്മ അച്ഛനോട് കുറേ വഴക്ക് കൂടിയിട്ടുണ്ടത്രേ. അതോടെ അവൻ അവൾക്ക് വേണ്ടി വൈകുന്നേരം സ്പെഷ്യലായി എന്തെങ്കിലും വാങ്ങാൻ തുടങ്ങി. അവൻ വന്നപ്പോൾ അവൾ ഉറക്കമായിരുന്നു. വ്യായാമം ചെയ്യണം, എപ്പോഴും ഉറങ്ങിയാലെങ്ങനെ? അവൻ ചോദിച്ചു. അവനവളെ വീടിന് ചുറ്റും കുറേ തവണ നടത്തിച്ചു. 6 മാസമല്ലേ ആയുള്ളൂ, ഇനിയും കിടക്കുകയാണ് 3 മാസം, അവൻ പറഞ്ഞു. ഒന്നും വേണ്ടായിരുന്നു, നാണത്തോടെ അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ കുറച്ചാൾ കൂടി കഴിഞ്ഞിട്ട് മതിയെന്ന്, അവൻ പറഞ്ഞു. എന്നാലും ഞാൻ തന്നെ അനുഭവിക്കണ്ടേ, അവൾ ചോദിച്ചു. അവന് കൊതി തീർന്നിട്ടില്ലെന്ന് അവൾക്കറിയാം. കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട് മതിയെന്നായിരുന്നു രണ്ടുപേരുടെയും തീരുമാനം. പക്ഷേ എങ്ങനെയോ സംഭവിച്ചു പോയി. അവൻ ഒഴിവാക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ അവൾ സമ്മതിച്ചില്ല. അവൻ വേലക്കാരിയെ വെക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ അവൾ സമ്മതിച്ചില്ല. അവൾ ജോലിക്ക് പോകുന്നില്ല, ഇപ്പോൾ അവൻ്റെ ശമ്പളം മാത്രമേ ഉള്ളൂ. ഡേറ്റ് എടുക്കുമ്പോൾ ആരെങ്കിലും വെക്കാം, അതൊരു നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നേ, അവൾ പറഞ്ഞു. അവൾ അവൻ്റെ അമ്മയുമായി ചേരില്ല. അങ്ങനെയാണ് വാടക വീടെടുത്ത് മാറിയത്. അതുകൊണ്ട് അവിടുന്ന് ആരും വരില്ല. അവളുടെ അമ്മയ്ക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് അമ്മയ്ക്ക് സമയമില്ല. തറവാട്ടിൽ നിന്നിരുന്നെങ്കിൽ അമ്മ നിന്നെ പൊന്നുപോലെ നോക്കിയേനെ, അവൻ പറഞ്ഞു. അവൾ തിരിഞ്ഞു കിടന്നു. പിണങ്ങണ്ട, എനിക്ക് നീയും നിനക്ക് ഞാനും, അത് മതി, നമുക്ക് സഹകരിച്ചെല്ലാം ചെയ്യാം, അവൻ പറഞ്ഞു. അവൾ അവൻ അഭിമുഖമായി തിരിഞ്ഞു. അവളുടെ ചുണ്ടിലൊരു കുസൃതി ചിരിയുണ്ട്. അവൻ കൊതിയോടെ നോക്കിയപ്പോൾ അവൾ അവനെ തള്ളി മാറ്റി. വേണ്ട, റിസ്ക് എടുക്കാൻ ഞാനില്ല, അവൾ പറഞ്ഞു. അവൻ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കിക്കിടന്നു. അവൾ ഉറങ്ങിയപ്പോഴും അവൻ ഉറക്കം വന്നില്ല. മാസത്തിൽ 2-3 ദിവസം മാത്രമാണ് വിശ്രമിച്ചിരുന്നത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു അവളുടെ രുചി അറിഞ്ഞിട്ട്. ഓഫീസിലെ ശ്രീലതയെ അവന് ഓർമ്മ വന്നു. എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ അവൾ കുറച്ച് പണം കടം ചോദിക്കും. ഏട്ടന് ഉഴപ്പാ, എല്ലാം ഞാൻ തന്നെ ചെയ്യണം, അവൾ പറയും. പണം തിരിച്ച് ചോദിക്കുമ്പോൾ അവളൊരു നോട്ടമുണ്ട്. അവനത് അവഗണിക്കാറാണ് പതിവ്. ഭാര്യയുടെ രുചി അത്രയ്ക്ക് ഇഷ്ടമായി പോയി അല്ലേ? കഴിഞ്ഞ ദിവസം കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചത് അവൻ ഓർത്തു. രാവിലെ അവനൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ഭാര്യയുടെ അനിയത്തി അനഹ. എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്, ഭാര്യ അവനോട് പറഞ്ഞു. അനിയത്തിയുടെ തോളിൽ ചാരി നിന്നുകൊണ്ടാണ് സംസാരം. നിങ്ങളുടെ അമ്മ വന്നില്ലെങ്കിൽ എനിക്ക് പുല്ല, എനിക്കുണ്ട് ആള്, അവൾ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. ആരായാലും വേണ്ടില്ല, എല്ലാം ഭംഗിയെ നടന്നാൽ മതി. അവൻ കൈ കഴുകി. അവൻ പത്രവായന തുടങ്ങിയപ്പോൾ അനഹ പറഞ്ഞു, ആഹാ, അത് കൊള്ളാലോ, ഞാൻ വന്നുകൊണ്ട് കൈയും കെട്ടി ഇരിക്കാന്നാണ് കരുതിയിരിക്കുന്നത്. ഞാൻ മുറ്റടിക്കുമ്പോഴേക്കും അടുക്കള ക്ലീനാക്കിയേക്കണം, അവൾ പറഞ്ഞു. ഭാര്യ വാപത്ത് ചിരിക്കുന്നവൻ കണ്ടു. നിൻ്റെ അനിയത്തിയായി പോയി, അവൻ പറഞ്ഞു. അവൻ അടുക്കളയിലേക്ക് നടന്നു. അവൾ വന്നപ്പോൾ അടുക്കള ക്ലീനാണ്. അപ്പോൾ അനുസരണയുണ്ടല്ലേ, അവൾ പറഞ്ഞു. അവൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. അവന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എൻ്റെ സ്വാതന്ത്ര്യം എല്ലാം പോയി, അവൻ ഭാര്യയോട് പറഞ്ഞു. അവൾ പൊട്ടിച്ചിരിച്ചു. ഞാൻ കുളിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞ് അനഹ ഓടിപ്പോകുന്നത് അവൻ കണ്ടു. അല്പം കഴിഞ്ഞപ്പോൾ അവൾ നൈറ്റ് ധരിച്ച് ബെഡ്റൂമിൽ നിന്നിറങ്ങി വന്നു. അവൻ അറിയാതെ നോക്കിപ്പോയി. എങ്കിലും പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു. അവൾ അകത്തൊന്നും ധരിച്ചിട്ടില്ലായിരുന്നു. അവനറിയാതെ വീണ്ടും നോക്കിപ്പോയി. അവൻ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. 1 മുതൽ 100 വരെ എണ്ണിയപ്പോഴേക്കും മനസ്സ് ശാന്തമായി. 3 പേരും ഒന്നിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവൾ ചേച്ചിയോട് യാത്ര പറഞ്ഞ് ഓടി വരുന്നത് അവൻ കണ്ടു. പെട്രോൾ അടിക്കാനുള്ള കാശ് ഏട്ടനോട് മേടിച്ചോളം ചേച്ചി പറഞ്ഞു. സങ്കോചത്തോടെ അവൾ പറഞ്ഞു, ഇനി എന്ന് ചോദിക്കണ്ട. അവനൊരു 500 രൂപ എടുത്തു കൊടുത്തു.
പത്രം വായിക്കുമ്പോഴും അവളായിരുന്നു അവന്റെ മനസ്സിൽ. അവന് തന്നോട് തന്നെ പുച്ഛം തോന്നി. തനിക്ക് തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെന്ന് അവന് മനസ്സിലായി. ഓഫീസിലെത്തിയപ്പോൾ ശ്രീലത കുസൃതിച്ചിരിയോടെ അവനെ നോക്കി. ഇന്നും അവധി പറയാനാണോ പരിപാടി? അവൻ ചോദിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇങ്ങനെ പണത്തിന് വേണ്ടി വാശി പിടിക്കുന്ന ഒരാളെ ഞാൻ ആദ്യം കാണുവാണ്. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. വാശി ഞാൻ മാറ്റിവെക്കാൻ പോവാണ്, അവൻ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഉച്ച കഴിഞ്ഞ് രണ്ടുപേരും ലീവായിരുന്നു. അവർ ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. അവളെ സ്വന്തമാക്കുമ്പോൾ അവൻ പരിസരം മറന്നു. എല്ലാത്തിനും കാരണം അനഘയാണെന്ന് അവനറിയാം. അവളെ കണ്ടപ്പോഴാണ് മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ പാറിപ്പറക്കാൻ തുടങ്ങിയത്. മടങ്ങുമ്പോൾ പെയ്തൊഴിഞ്ഞ കാർമേഘം പോലെയായിരുന്നു അവന്റെ മനസ്സ്. അന്നവൻ ശാന്തമായി ഉറങ്ങി. രാവിലെ സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടാണ് അവൻ ഉണർന്നത്. അനഘയുടെ വരവാണ്. അവൻ വാതിൽ തുറന്നു. മാറുമാഷേ, കുശലം പറയാനൊന്നും സമയമില്ല. അവൾ അവനെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് ഓടിക്കയറി. ചേച്ചിയുടെ വസ്ത്രങ്ങളെല്ലാം അവൾ വാഷിംഗ് മെഷീനിലിട്ടു. പെട്ടെന്ന് വീടെല്ലാം ക്ലീനാക്കി. ഇന്നെന്താ എന്നോട് ആജ്ഞാപിക്കുന്നില്ലേ? അവൻ ചോദിച്ചു. അത് പറഞ്ഞപ്പോൾ അമ്മേനെ വഴക്ക് പറഞ്ഞു. എന്നെ തല്ലിക്കൊന്നില്ലെന്നേ ഉള്ളൂ, അവൾ പറഞ്ഞു. എന്നാലും വെറുതെ ഇരിക്കണ്ട, എന്റെ സ്കൂട്ടർ ഒന്ന് കഴുകി വെക്ക്. എല്ലാത്തിനും കൂടി സമയം കിട്ടില്ലെന്നേ, അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. അവൻ സ്കൂട്ടർ കഴുകി വന്നപ്പോഴേക്കും അവൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. അവൾ വീണ്ടും കിടന്നോ? അവൻ ചോദിച്ചു. ചേച്ചിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു, വീണ്ടും പോയി കിടന്നു, അവൾ പറഞ്ഞു. ഡോക്ടറെ കണ്ടിരുന്നു, അയൺ ഗുളിക തന്നിട്ടുണ്ട്, അവൻ പറഞ്ഞു. ഞാൻ ചേച്ചിയെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവൾ ഓടിപ്പോയി. അവൾ ചെന്നപ്പോൾ ചേച്ചി നല്ല ഉറക്കമാണ്. അവൾക്ക് വിളിക്കാൻ തോന്നിയില്ല. അവൾ തോർത്തെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവൻ പത്രം ഓടിച്ച് നോക്കിയിട്ട് ക്ലോക്കിൽ നോക്കി. 8:30 കഴിഞ്ഞു. ശ്രീലതയുടെ മുഖം അവന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ബാത്റൂമിന്റെ വാതിൽ തുറന്നു. അവൻ ഞെട്ടി പിന്നോട്ട് മാറി. അനഹ. അവളും ഷവറിന്റെ ചുവട്ടിൽ ഞെട്ടിത്തിരിച്ച് നിൽക്കുകയായിരുന്നു. പാവാട ഉയർത്തി കെട്ടിയിട്ടുണ്ട്. സോറി, താനകത്തുണ്ടെന്ന് അറിഞ്ഞില്ല. തനിക്ക് വാതിൽ കുറ്റിയിട്ടൂടെ? അവൻ ചോദിച്ചു. എന്റെ റൂമിലാണെന്ന് ഓർത്തുപോയി, അവൾ പറഞ്ഞു. പെട്ടെന്നാണ് പാവാട ചരടഴിഞ്ഞത്. അവന്റെ കണ്ണുകൾ വിടർന്നു. അവൾ പെട്ടെന്ന് പാവാട ഉയർത്തിക്കെട്ടി. പക്ഷെ അപ്പോഴേക്കും അവൻ അവളുടെ മുന്നിലെത്തിയിരുന്നു. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. നിമിഷങ്ങൾ കൊണ്ട് അവൻ അവളിൽ അലിഞ്ഞു. അവൻ പിന്മാറിയപ്പോൾ അവൾ നാണത്തോടെ അവനെ നോക്കി. പെട്ടെന്നാണ് ഒരു പാദസരത്തിന്റെ കിലുക്കം കേട്ടത്. ചേച്ചി, അനഹ മന്ത്രിക്കുന്ന അവൻ കേട്ടു. അവൻ ഞെട്ടലോടെ വാതിൽ തുറന്നു. പാദസരത്തിന്റെ ശബ്ദം അകന്നകന്ന് പോകുന്നത് അവൻ കേട്ടു. അനഹ പെട്ടെന്നൊരുങ്ങി ചേച്ചിയോട് യാത്ര പോലും പറയാതെ ഓടിപ്പോയി. ചേച്ചി ജനാലയിലൂടെ നോക്കുന്നവൾ കണ്ടു. ചേച്ചിയെ നേരിടാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. അവൾ സ്കൂട്ടർ സ്റ്റാർട്ടാക്കി വേഗത്തിൽ ഓടിച്ചു പോയി. അവനും അവളെ നേരിടാനുള്ള ധൈര്യമില്ലായിരുന്നു. അവൻ ബെഡ്റൂമിന്റെ വാതിൽക്കലെത്തി. ഒരാളെന്റെ ഭർത്താവ്, മറ്റാളെന്റെ അനിയത്തി. തെറ്റാരുടെ ഭാഗത്താണെന്ന് എനിക്കറിയില്ല, അവൾ പറഞ്ഞു. അവൻ തലകുനിച്ച് നിന്നു. എനിക്കിനി നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ലല്ലോ, എന്റെ കുട്ടിയുടെ അച്ഛനല്ലേ? അവൾ ചോദിച്ചു. എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളെന്റെ മാത്രമാണെന്ന് വെറുതെ ആണെങ്കിൽ ഞാൻ വിചാരിച്ചോട്ടെ. ഇനി ഇതിവിടെ വെച്ച് വേണ്ട, അവൾ പറഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു.